ധ്യാന്റെ ഒരു തിരിച്ചുവരവാണ്.
മസ്റ്റ് ഇൻ തിയേറ്റർ വാച്ച് മൂവിയാണ്.
ധ്യാന്റെ ഏറ്റവും നല്ല മൂവിയാണ്.
തിയേറ്ററിൽ തന്നെ ഒന്ന് കാണുക.
ഫസ്റ്റ് പടമാണ്, എല്ലാവരും വന്ന് കാണുക.
അടിപൊളിയായിരുന്നു, അടിപൊളി പടം. തീർച്ചയായിട്ടും ധ്യാന്റെ ഒരു തിരിച്ചുവരവാണ്, സൂപ്പറായിരുന്നു.
എല്ലാവരും നല്ലതായിട്ടുണ്ട്.
ശരിക്കും പറയുന്നത് ധ്യാൻ ടു പോയിന്റ് തന്നെയാണോ?
യെസ്.
അടിപൊളിയാണ്, അടിപൊളിയാണ്. Must must in theatre watch മൂവിയാണ്.
നല്ല മൂവിയാണ്, fun pack movie plus brilliance.
ധ്യാന്റെ ധ്യാന്റെ ഏറ്റവും നല്ല മൂവിയാണ്.
ഇഷ്ടപ്പെട്ടു, കോമഡി ഒക്കെ ഉണ്ട്, ത്രില്ലറാണ്.
ഡിറ്റക്റ്റീവ് ആയിട്ട് നല്ല പടം, ധ്യാന്റെ നല്ല സിനിമ.
നന്നായിട്ടുണ്ട്, നന്നായി. ആ കൊള്ളാം, ആ കൊള്ളാം.
എല്ലാ എല്ലാവരും പെർഫോമൻസസും പരിപാടികളൊക്കെ ഉഗ്രനാണെന്നാണ് കിട്ടിയ നമുക്ക് കിട്ടിയ റെസ്പോൺസും കാര്യങ്ങളും.
അടിപൊളി, എല്ലാം നല്ലതായിട്ടുണ്ട്.
നന്നായി നന്നായി.
അടിപൊളി പടം.
നല്ല പടം, നല്ല പ്രൗഡ് മൊമെന്റ്. ആ, എനിക്കിഷ്ടമായി.
നല്ല പടമായിരുന്നു.
കൊള്ളാം, കൊള്ളാം.
നല്ല
വലിയൊരു പടത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
ആ, അതിന് മുമ്പ് പറയുന്നുണ്ടല്ലോ, നമ്മൾ പ്രൊമോഷൻ ടൈം തൊട്ട് പറയുന്നുണ്ടല്ലോ, ഇത് കഴിഞ്ഞിട്ടല്ല ടു പോയിന്റ് എന്ന് പറയുന്നത്. പ്രൊമോഷൻ ടൈം തൊട്ട് ടു പോയിന്റ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ ടു പോയിന്റ് കൊടുത്തത് kudos ടീമാണെന്ന് പറയുന്നത്.
ഇല്ല, ഈ പറഞ്ഞ പോലെ നല്ല സിനിമകൾ വരുമ്പോൾ ഡയറക്ടേഴ്സിന് അത് ഫീൽ ചെയ്തിട്ട് അവർ ഇട്ട പേരാണ്.
എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല. എങ്ങനെയുണ്ടായിരുന്നു? അല്ലേ, ധ്യാൻചേട്ടൻ്റെ കൂടെ എല്ലാവരും കൂടെ അല്ലേ? എല്ലാവരും തിയേറ്ററിൽ തന്നെ ഒന്ന് കാണുക, നല്ലൊരു പടമാണ്. ബാക്കിയെല്ലാം അവർ പറയും, നമ്മളെന്നെ അഭിനയിച്ചവർ തന്നെ പറഞ്ഞാൽ ശരിയല്ലല്ലോ അവർ.
സന്തോഷം. ഫസ്റ്റ് പടമാണ്, എല്ലാവരും വന്ന് കാണുക. എല്ലാവരും കണ്ട് അഭിപ്രായം പറയുക.
ഒരുപാട് സന്തോഷം. എല്ലാവരും പടം കാണാം, പടം കണ്ട് നല്ല റിവ്യൂസ് അറിയിക്കുക. Thank you.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് എല്ലാവരും പടം വന്ന് കാണുക. എല്ലാ സ്ക്രീനുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തൊരു പടമാണ്. പിന്നെ വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റിൻ്റെ യൂണിവേഴ്സ് പുതിയ ക്രിയേറ്റ് ചെയ്യാണ് നമ്മൾ. അപ്പോൾ എല്ലാവരും പടം കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക.
നല്ല എക്സ്പീരിയൻസ്. ചില പടങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് നമുക്ക് അറിയാലോ, അതിൻ്റെ ഫൈനൽ ഔട്ട് കാണുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവും ചില സിനിമകൾ. അപ്പം അങ്ങനെ എനിക്ക് ഭയങ്കര ഏഹ്, ഇഷ്ടപ്പെട്ട സിനിമയാണ് ഉജ്ജ്വലൻ. പിന്നെ എൻ്റെ ഒരു ഒരു ഫാസ്റ്റ് പേസിങ്ങും കാര്യങ്ങളും എല്ലാം കൂടി എൻ്റെ പ്രേക്ഷകരെടുത്ത രീതി നന്നായിട്ടാണ് തോന്നിയത്. ഇപ്പോൾ വരും ഷോകളല്ലേ കൂടുതൽ അറിയാൻ പറ്റുള്ളൂ.
ചേട്ടൻ്റെ ഈ ക്യാരക്ടർ
ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ കണ്ടായിരുന്നോ? എങ്ങനെയുണ്ട്? നല്ല സിനിമയല്ലേ? അതെ, ഞങ്ങൾക്ക് ധ്യാന് നന്നായി ഇഷ്ടപ്പെട്ടു.
പ്രേക്ഷകരോട് കണ്ടപ്പോൾ കോമഡി.
എനിക്കെന്തായാലും ആസ് എ പ്രേക്ഷകൻ ആ, എന്നെ സാറ്റിസ്ഫൈ ചെയ്തു. തിയേറ്റർ വാച്ച് ഡിമാൻഡ് ചെയ്യുന്നൊരു സിനിമയായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുമെന്നുള്ളതാണ് പറയാനുള്ളത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ, ബാക്കി കാണാത്ത ആൾക്കാരുടെ അടുത്ത് സിനിമ കാണാനായിട്ട് പറയും.